സ്ഥിരമായിട്ട് കഫത്തിന്റെ പ്രശ്നം ഉണ്ടാകാറുണ്ടോ? എങ്കിൽ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ചെയ്തു നോക്കൂ. ഒന്ന്, നമ്മൾ ദിവസവും രാവിലെ ഒരു സ്പൂൺ തേൻ കഴിച്ചു നോക്കുക. പിന്നെ അതുപോലെ നമ്മുടെ വെജിറ്റബിൾ സൂപ്പ് അല്ലെങ്കിൽ ചിക്കൻ സൂപ്പ്, ഇതിൽ നമ്മൾ ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് സ്ഥിരമായിട്ട് കുടിച്ചു നോക്കുക. അടുത്ത് നമ്മുടെ തേയില കട്ടൻ ചായ, അതായത് പാല് മിക്സ് ചെയ്യാത്ത ചായ, അതിൽ ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചിടുക. പ്ലസ് നമ്മുടെ തുളസിയില നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു ആറ് ഏഴ് തുളസിയില നന്നായിട്ട് നുറുക്കി ഇട്ട് അത് തിളപ്പിച്ചിട്ട് നമ്മളൊരു കപ്പ് കുടിക്കുക. പിന്നെ അതുപോലെ തന്നെ ചില ഫ്രൂട്ട്സുകൾ, പൈനാപ്പിള്, അതുപോലെ നമ്മുടെ പപ്പായ, പിന്നെ മാമ്പഴം, കിവി, ഇതൊക്കെ നമുക്ക് കഫം കുറയ്ക്കാനായിട്ട് പറ്റിയ ഫ്രൂട്ട്സുകളാണ്. പിന്നെ അതുപോലെ തന്നെ ഒന്ന് നമ്മുടെ ഉണക്കമുന്തിരി, നമ്മൾ പായസത്തിലൊക്കെ ഇടുന്ന ഉണക്കമുന്തിരി ഉണ്ടല്ലോ, അത് നമ്മളെടുത്ത് ഒരു അഞ്ച് ആറ് എണ്ണം എടുക്കുക. നന്നായിട്ട് വാഷ് ചെയ്ത് നമ്മളത് കുതിർത്ത് വെക്കുക. അതിനുശേഷം അത് നന്നായിട്ട് കുതിർത്തതിന് ശേഷം നന്നായിട്ട് നമ്മൾ ഞെരടിയെടുക്കുക. എടുത്തിട്ട് അതിൽ നമ്മൾ ഒരു സ്പൂൺ തേനും അതിൻ്റെ കൂടെ നമ്മുടെ ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചിടുക. പ്ലസ് ഒരു ഹാഫ് ലെമൺ അതും കൂടി മിക്സ് ചെയ്ത് നമ്മളൊരു ചെറിയ സൂപ്പ് പോലെ ആക്കിയിട്ട് കുടിക്കുന്നതും കഫം ഇളകാനായിട്ട് വളരെ എഫക്റ്റീവാണ്. ഇതെല്ലാം തന്നെ നമുക്ക് വളരെ തീക്ഷ്ണമായിട്ടുള്ള ഫുഡുകളായതുകൊണ്ട് കഫം നമുക്ക് പെട്ടെന്ന് ഇളകാൻ വളരെ എഫക്റ്റീവ് തന്നെയാണ്.